ഈ പൂച്ച ഇടയ്ക്ക് വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരും. അപ്പോൾ അത്ര സ്നേഹമൊന്നുമില്ല. പിന്നെ മീനിൻ്റെ വല്ല പൊരിച്ചിലോ എരിച്ചിലോ മണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈ പൂച്ചയും പിന്നെ ഈ പൂച്ചയുടെ 3 കുട്ടികളുമുണ്ട്. അപ്പോൾ അവരൊക്കെ പാടെ വൈകുന്നേരത്തോ ഇല്ല ഉച്ചയ്ക്കോ ഒക്കെ വരും. ഒന്ന് പൂച്ചയ്ക്ക് ഭയങ്കര ടെൻഷന്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പൂച്ചയുടെ കുട്ടി മിസ്സിങ് ആണ്. അപ്പോൾ ഈ സാധാരണ ഈ മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ തന്തയ്ക്കും തള്ളയ്ക്കും തന്നെയാണ് ഇടങ്ങാറ്. പൂച്ച ഭയങ്കര ടെൻഷനിലാണ്. കാരണം ഇതിൻ്റെ കുട്ടി അവിടെ അപ്പുറത്തെ കനാലിൻ്റെ അതിൻ്റെ ഇടയിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ നോക്കി നിന്നിട്ട് കുട്ടീനെ വിളിക്കുകയാണ്. എവിടെ എൻ്റെ കുട്ടി? ചാടി. അതാണോ ലക്ഷണം കെട്ട സ്വഭാവമാണ് ഈ പുഴുക്കൾ. ഈ പുഴുക്കളെ കൊണ്ട് ഇതതിൻ്റെ കുട്ടിയല്ല കേട്ടോ. ഇത് സംഭവം എന്താ അറിയോ, അവിഹിതാണ്. ഇപ്പോഴല്ലേ മനസ്സിലായത്. അവിഹിതത്തിന് നടക്കാൻ രണ്ടാളും. ഇത് പെണ്ണും ഇതാണും. അപ്പോൾ ഇവിടെ ആ ചങ്ങായി ഇങ്ങനെ കൂക്കുണ്ട് മിയാവൂ എന്നിട്ട്. അപ്പോൾ സംഭവം വേറെന്തോ പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഈ ആവശ്യമില്ലാത്ത അവിഹിതത്തിലൊന്നും പോയി പെടണ്ട. എന്തായാലും അവിഹിതം എന്താ മനുഷ്യന്മാരിൽ മാത്രമല്ല നടക്കണത് എന്നുകൂടി മനസ്സിലാക്കണം. എന്തൊക്കെ കാണണല്ലേ. പൂച്ചയ്ക്ക് ഇവിടെ ആളുണ്ട്, നമുക്കിവിടെ ആളില്ല. ഈ പൂച്ച റെസ്റ്റിലാണ്. ആളിനെ വശീകരിക്കുകയാണേ. ഇപ്പം ഞാനിത് പറയുമ്പോൾ നോക്കുകയാണ് ഇന്നെ. Bloody full.